മുൻ KPCC അധ്യക്ഷനും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ മുല്ലപ്പള്ളി രാമചന്ദ്രനെതിരെ കോഴിക്കോട് ജില്ലയിൽ പോസ്റ്റർ പ്രതിഷേധം ശക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സന്നദ്ധത അദ്ദേഹം പരസ്യമായി പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് സേവ് കോൺഗ്രസ് എന്ന പേരിൽ നാദാപുരം മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മുല്ലപ്പള്ളി രാമചന്ദ്രനെ നാദാപുരത്തേക്ക് ആനയിക്കുന്ന Muslim League നേതൃത്വത്തിന് കടുത്ത മുന്നറിയിപ്പ് നൽകുന്നതാണ് പുതിയ പോസ്റ്ററുകൾ. നാദാപുരത്ത് മുല്ലപ്പള്ളിയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ നിലം തൊടാതെ തോൽപ്പിക്കുമെന്ന ഭീഷണിയാണ് പോസ്റ്ററിലുള്ളത്. മുല്ലപ്പള്ളിക്ക് ഇനിയും അധികാരക്കൊതി മാറിയില്ലേ എന്ന ചോദ്യവും പ്രതിഷേധക്കാർ ഉയർത്തുന്നു. നാദാപുരത്തിന് മുല്ലപ്പള്ളിയെ വേണ്ടേ വേണ്ട എന്ന ശീർഷകത്തിലാണ് പോസ്റ്ററുകൾ പതിച്ചിരിക്കുന്നത്. ഏഴ് തവണ എം പിയായും രണ്ട് തവണ കേന്ദ്രമന്ത്രിയായും KPCC പ്രസിഡന്റായും എ ഐ സി സി സെക്രട്ടറിയായും പ്രവർത്തിച്ച വ്യക്തിക്ക് ഇനിയും സ്ഥാനമാനങ്ങൾ വേണോ എന്നതാണ് പ്രധാന ചോദ്യം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കണ്ണൂരിലും കോഴിക്കോട്ടും അദ്ദേഹത്തിനെതിരെ സമാനമായ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. Mullappally Ramachandran നാദാപുരത്തോ കൊയിലാണ്ടിയിലോ മത്സരിച്ചേക്കുമെന്ന അഭ്യൂഹങ്ങൾക്കിടയിലാണ് ഈ പ്രതിഷേധം. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ തോൽവിക്ക് KPCC അധ്യക്ഷനായിരുന്ന മുല്ലപ്പള്ളിയാണ് ഉത്തരവാദിയെന്നും അതിനാൽ അദ്ദേഹം വിശ്രമ ജീവിതം തുടരണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. മത്സരിക്കാനുള്ള തന്റെ താൽപര്യം മുല്ലപ്പള്ളി ഇതിനോടകം തന്നെ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. മുതിർന്ന നേതാക്കൾ മത്സരരംഗത്തിറങ്ങുന്നത് തിരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. എന്നാൽ യുവ നേതാക്കൾക്ക് അവസരം നൽകണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ ശക്തമാകുമ്പോഴാണ് മുതിർന്ന നേതാവിനെതിരെ ഇത്തരമൊരു പ്രതിഷേധമുയരുന്നത്. Muslim League ഇന് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണ് നാദാപുരം. അവിടെ മുല്ലപ്പള്ളിയെ മത്സരിപ്പിക്കാനുള്ള നീക്കം ലീഗിന്റെ പ്രാദേശിക നേതൃത്വത്തിന്റെ കൂടി താൽപര്യമാണെന്ന സൂചനയാണ് പോസ്റ്ററുകൾ നൽകുന്നത്. ലീഗ് പിന്തുണയോടെ മുല്ലപ്പള്ളി എത്തുന്നതിനെ കോൺഗ്രസിലെ ഒരു വിഭാഗം പ്രവർത്തകർ കടുത്ത ഭാഷയിൽ എതിർക്കുന്നു. നാദാപുരത്ത് Youth Congress നേതാവ് കെ എം അഭിജിത്തിന്റെ പേര് സജീവമായി പരിഗണിക്കപ്പെടുന്നുണ്ട്. കൊയിലാണ്ടിയിൽ ഡി സി സി അധ്യക്ഷൻ K Praveen കുമാറിന്റെ പേരും ചർച്ചയിലുണ്ട്. ഈ രണ്ട് മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മുല്ലപ്പള്ളി എത്തുന്നതോടെ യുവ നേതാക്കളുടെ അവസരം നഷ്ടമാകുമെന്നതാണ് അണികളെ ചൊടിപ്പിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ ഇത്തവണ യു ഡി എഫിന് വലിയ സാധ്യതയുണ്ടെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനം നിയമസഭാ തിരഞ്ഞെടുപ്പിലും ആവർത്തിക്കാൻ കഴിയുമെന്ന് കോൺഗ്രസ് വിശ്വസിക്കുന്നു. എന്നാൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുള്ള ഇത്തരം തർക്കങ്ങൾ തിരിച്ചടിയാകുമോ എന്ന ഭയം നേതൃത്വത്തിനുണ്ട്. മുല്ലപ്പള്ളിക്കെതിരെയുള്ള പോസ്റ്റർ പ്രതിഷേധം വ്യക്തിപരമല്ലെന്നും അത് പാർട്ടിയെ രക്ഷിക്കാനുള്ള നീക്കമാണെന്നുമാണ് സേവ് കോൺഗ്രസ് പ്രവർത്തകർ അവകാശപ്പെടുന്നത്. എൺപത്തിരണ്ടുകാരനായ മുല്ലപ്പള്ളി ഇനി മാറി നിൽക്കണമെന്ന പോസ്റ്ററിലെ പരാമർശം തലമുറ മാറ്റം ആഗ്രഹിക്കുന്ന പ്രവർത്തകരുടെ വികാരമാണ് പ്രതിഫലിപ്പിക്കുന്നത്. അതേസമയം പോസ്റ്ററുകൾക്ക് പിന്നിൽ ആരാണെന്ന് അറിയില്ലെന്നും പാർട്ടി ആവശ്യപ്പെട്ടാൽ മാത്രം മത്സരിക്കാനാണ് തന്റെ തീരുമാനമെന്നുമാണ് മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ പ്രതികരണം. തന്റെ സ്ഥാനാർത്ഥിത്വത്തെ പാർട്ടി ഒരിക്കലും തടഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. നേരത്തെ വടകര എം പി ആയിരുന്ന കാലത്ത് മണ്ഡലത്തിൽ അദ്ദേഹം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഒരു വിഭാഗം അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ മുതിർന്ന നേതാക്കളെല്ലാം സജീവമാകുന്ന കാഴ്ചയാണ് കേരളത്തിൽ. ഇതിന്റെ ഭാഗമായാണ് മുല്ലപ്പള്ളിയും മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചത്. എന്നാൽ മുതിർന്ന നേതാക്കളുടെ ഈ തിരിച്ചുവരവ് യുവതലമുറയിലെ നേതാക്കൾക്കിടയിൽ അസംതൃപ്തിക്ക് കാരണമായിട്ടുണ്ട്. കണ്ണൂരിലെ ചോമ്പാല, അഴിയൂർ തുടങ്ങിയ സ്ഥലങ്ങളിലും മുല്ലപ്പള്ളിക്കെതിരെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മുല്ലപ്പള്ളിയുടെ ജന്മനാടായ ചോമ്പാലയിൽ തന്നെ പ്രതിഷേധമുയർന്നത് പാർട്ടി നേതൃത്വത്തിന് തലവേദനയായിരിക്കുകയാണ്. ലീഗ് മണ്ഡലം നേതൃത്വത്തെ പോസ്റ്ററിൽ എടുത്തു പറയുന്നത് കോൺഗ്രസ് ലീഗ് പ്രാദേശിക ബന്ധത്തെയും ബാധിച്ചേക്കാം. സ്ഥാനാർത്ഥി നിർണയത്തിൽ ലീഗ് ഇടപെടുന്നു എന്ന ആരോപണം കോൺഗ്രസ് അണികൾക്കിടയിൽ ചർച്ചയാക്കാൻ ഈ പോസ്റ്ററുകൾ സഹായിക്കും. സാമുദായിക സന്തുലനം പാലിക്കാൻ മുല്ലപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വം സഹായിക്കുമെന്നാണ് ഹൈക്കമാൻഡ് തലത്തിലുള്ള ചില നേതാക്കളുടെ വിലയിരുത്തൽ. എന്നാൽ താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ വികാരം ഇതിന് വിരുദ്ധമാണെന്ന് പോസ്റ്ററുകൾ തെളിയിക്കുന്നു. വയനാട്ടിൽ നടക്കാനിരിക്കുന്ന KPCC നേതൃയോഗത്തിൽ സ്ഥാനാർത്ഥി നിർണയ മാനദണ്ഡങ്ങൾ ചർച്ചയാകും. അവിടെ മുല്ലപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വവും അത് ഉയർത്തുന്ന പ്രതിഷേധങ്ങളും ചർച്ചയ്ക്ക് വന്നേക്കാം. മുതിർന്ന നേതാക്കളെ മാറ്റി നിർത്തി യുവാക്കൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകണമെന്ന രാഹുൽ ഗാന്ധിയുടെ നിലപാട് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഷേധക്കാർ രംഗത്തിറങ്ങുന്നത്. നെഹ്റുവിന്റെ കാലം മുതലുള്ള കീഴ്വഴക്കമാണ് മുതിർന്നവരും യുവാക്കളും ഒന്നിച്ചു പോകുക എന്നത് എന്ന് മുല്ലപ്പള്ളി ഇതിനെ ന്യായീകരിക്കുന്നു. നാദാപുരത്തെയും കൊയിലാണ്ടിയിലെയും വോട്ടർമാർ മുല്ലപ്പള്ളി എങ്ങനെ സ്വീകരിക്കുമെന്നത് കണ്ടറിയണം. പോസ്റ്ററുകൾ വഴി ഉന്നയിക്കപ്പെട്ട അധികാരക്കൊതി എന്ന ആരോപണം തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ രാഷ്ട്രീയ എതിരാളികളും ആയുധമാക്കാൻ സാധ്യതയുണ്ട്. കേരളത്തിലെ കോൺഗ്രസിൽ ഗ്രൂപ്പ് പോര് ശക്തമാകുന്നതിനിടയിൽ മുല്ലപ്പള്ളിക്കെതിരെയുള്ള ഈ പടയൊരുക്കം രാഷ്ട്രീയ നിരീക്ഷകർ ഏറെ ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുന്നേ തന്നെ ഇത്രയും വലിയ പ്രതിഷേധം ഉയർന്നത് നേതൃത്വത്തെ പുനർചിന്തയ്ക്ക് പ്രേരിപ്പിച്ചേക്കാം. ചുരുക്കത്തിൽ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ നിയമസഭാ പ്രവേശനം അത്ര എളുപ്പമാകില്ലെന്ന സൂചനയാണ് വടകരയിൽ നിന്നും നാദാപുരത്തു നിന്നും വരുന്നത്. വരും ദിവസങ്ങളിൽ പ്രതിഷേധം കൂടുതൽ മണ്ഡലങ്ങളിലേക്ക് പടരുമോ എന്നതാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആശങ്ക.